പ്രിയപ്പെട്ടവരെ, ഞാൻ പിന്നെ ഈ ഒരു ജീവിതത്തിൽ മാധ്യമപ്രവർത്തകനാകണം എന്നൊക്കെയുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നടക്കും എന്ന് ഒരിക്കലും ചിന്തിക്കാതിരുന്ന സമയത്ത് പോലും ഈ ഫോൺ ചെരിഞ്ഞു പോകുന്നുണ്ട്. ഈ ഇന്ത്യ വിഷൻ ചാനലിൽ ഉണ്ടാവുന്ന സമയത്ത് ഇന്ത്യ വിഷൻ ചാനലിലെ ഒരു വാരാന്ത്യം എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. അതിലാണ് ഞാൻ ഈ ജയശങ്കർ വക്കീലിനെ കണ്ടുപിടിക്കുന്നത്. ജയശങ്കർ വക്കീലിൻ്റെ ഒരു പിന്നെ അദ്ദേഹത്തെ നന്നായിട്ട് വീക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രോഗ്രാമുകളും വിടാതെ കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമുള്ള ദിവസം അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ജയശങ്കർ വക്കീൽ ഇപ്പം കാണിച്ചിട്ടുള്ള തോന്നിയാവസ്ഥയെക്കുറിച്ച് എനിക്ക് പറയാണ്ടിരിക്കാൻ കഴിയില്ല. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്, ഒക്കെ വിഷയങ്ങളുണ്ട്, അതൊക്കെ പിന്നീട് സംസാരിക്കാം. ഈ ജയശങ്കർ വക്കീൽ അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാച്ചിങ് ആയിട്ടുള്ള പ്രോഗ്രാം ഈ പൊളിറ്റിക്കൽ സാറ്റയർ എന്ന് പറയുന്ന സാധനം ചെയ്തുകൊണ്ടിരുന്ന പുള്ളിയാണ്. പുള്ളി മാത്രമല്ല, അവിടെ പിന്നെ വേറൊരു ഇക്കയും കൂടി ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരെനിക്കിപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. അദ്ദേഹം ആണ് ഈ പിന്നെ പൊളിറ്റിക്കൽ സാറ്റയർ പ്രോഗ്രാമിനെ ഏറ്റവും കൂടുതൽ റീച്ചിലേക്ക് എത്തിച്ചിട്ടുള്ള ആൾ. ഇന്ത്യ വിഷനാണ് തുടങ്ങി വെക്കുന്നതെല്ലാം. നികേഷ് കുമാറാണ് ഇത്തരം ഒരു ട്രെൻഡ് ഉണ്ടാക്കി വെക്കുന്നത്. അതിനുശേഷമാണ് ബാക്കിയുള്ള ചാനലുകൾ മുഴുവനെ തുടങ്ങുന്നത്. ഇപ്പോൾ പിന്നെ ഇന്ത്യ വിഷനിൽ തുടങ്ങിയ പ്രോഗ്രാമിൻ്റെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അതിനുശേഷം പിന്നീട് മലയാള മനോരമയിൽ തിരുവാതിര തുടങ്ങുന്നു, ബാക്കിയുള്ള ചാനലുകൾ തുടങ്ങുന്നു. എല്ലാവരും ഇത്തരം കാര്യങ്ങളിലുള്ള പിന്നെ വളരെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള അനാലിസിസ് നടത്തുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ ജയശങ്കർ വക്കീൽ ചെയ്തിട്ടുള്ള ഒരു വൃത്തികെട്ട വീഡിയോ അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. ഞാനത് നിങ്ങളെന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കാം. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹമായിട്ട് അങ്ങനെ അടുത്ത ആത്മബന്ധമൊന്നുമില്ല. ഞാൻ പിന്നെ ABC Malayalam എന്ന് പറയുന്ന പുള്ളി ഇപ്പോൾ പ്രോഗ്രാം ചെയ്യുന്ന ചാനലിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന സമയത്ത് 2022 ഞാനും ഫിറോസും അവിടെ ഉണ്ടാവുന്ന സമയത്ത് പുള്ളിയായിട്ട് ഇടയ്ക്കൊന്ന് കാണും, ഇടയ്ക്കൊന്ന് സംസാരിക്കും, അത്രയേ ഉള്ളൂ, അങ്ങനെയുള്ളൂ. ചിലപ്പോൾ പുള്ളി പിന്നെ വരുന്നതിന് മുമ്പ് മാനേജർ മായിച്ചേട്ടൻ പറയും, പിന്നെ ഇന്ന വിഷയത്തെക്കുറിച്ചാണ്, അപ്പോൾ അതിനെക്കുറിച്ചൊരു കണ്ടന്റിൽ എന്തെങ്കിലും പോയിന്റ് ഉണ്ടെങ്കിലൊന്ന് പറയണം എന്നുള്ളത് പറയും. അപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യും. അങ്ങനെയുള്ള ഒരു ബന്ധം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അതിനുശേഷം അതിന് പിന്നെ മുമ്പോ ഒരു ആത്മപരമായൊരു ബന്ധമൊന്നും സൂക്ഷിച്ചിട്ടില്ല ജയശങ്കർ വക്കീലായിട്ട് ഞാൻ. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് നമുക്കത് അങ്ങനെ റീച്ചിലേക്ക് പോകേണ്ടെന്ന ഒരു കക്ഷിയല്ല എന്നുള്ളത് തോന്നിയിട്ടുണ്ടായിരുന്നു പലപ്പോഴും. അദ്ദേഹത്തിനും തോന്നിയിട്ടുണ്ടാവും ഇവനെ ഒന്നും അടുപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത്. അപ്പം ഞാനും ഫിറോസും ഒക്കെ ഒരു ഡിസ്റ്റൻസിലാണ് നിന്നിരുന്നത്. പുള്ളി വരുന്ന സമയത്ത് ഞങ്ങൾ താഴത്തിരുന്നിട്ട് വല്ലതും കെട്ടും വലിച്ചൊരു ചായയും കുടിച്ചൊക്കെ ഇരിക്കും. പിന്നെ അത് കഴിയുമ്പോൾ ഞങ്ങൾ കയറും, ഞങ്ങൾ ഫ്ലോറിലേക്ക് കയറും, ഞങ്ങൾ വീഡിയോ ചെയ്യും, പുള്ളി വീഡിയോ ചെയ്യും എന്നുള്ളൊരു മാത്രമായിരുന്നു. പിന്നെ ഈ മഹിച്ചേട്ടൻ എന്തെങ്കിലും പറയുമ്പോൾ മാത്രമാണ്. മഹിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ മാനേജറാണ്, അതിൻ്റെ ഓണർ എന്ന് പറയുന്നത് അടൂർ ഗോവിന്ദൻകുട്ടിയാണ്. പിന്നെ പണ്ട് സ്റ്റുഡൻസ് ഓൺലി എന്ന് പറഞ്ഞ പ്രോഗ്രാം അവതരിപ്പിച്ചിരുന്ന പിന്നെ പല ചലച്ചിത്ര നടനും കൂടിയായിട്ടുള്ള അടൂർ ഗോവിന്ദൻകുട്ടിയാണ്. അവനിപ്പോൾ ഒരു സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമിൽ നിൽക്കുകയാണ്. അടൂർ ഗോവിന്ദൻകുട്ടിയുടെ വീട്ടിൽ ഞാൻ അടൂർ കഴിഞ്ഞ ദിവസം പോയിരുന്നു. ഞാൻ അടൂർ ഗോവിന്ദൻകുട്ടിയുടെ ജ്യേഷ്ഠനെ കണ്ടിരുന്നു. അന്ന് രാത്രി ഞാനും ഇപ്പം സ്മാർട്ട് പിക്സിലുള്ള അനീഷും കൂടിയിട്ട് ഞാൻ പുള്ളിയായിട്ടുള്ള പറഞ്ഞു നീട്ടുന്നില്ല. പുള്ളിയായിട്ടുള്ളൊരു പിന്നെ ഈ കെ രാധാകൃഷ്ണൻ്റെയും ദിവ്യ അയ്യരുടെയും ഒരു വിഷയത്തെക്കുറിച്ച് പുള്ളി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ഒന്ന് ഞാനൊന്ന് കേൾപ്പിക്കാം. എത്ര മോശമായിട്ടാണ് പറയണേ. ഒന്നെങ്കിലും പുള്ളിക്ക് കണ്ടന്റ് ഇല്ലാതായതുകൊണ്ടാണ്, സ്റ്റഫ് കഴിഞ്ഞു പോയി, അപ്പോൾ അതുകൊണ്ടാണ് വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നത്. ഞാനൊന്ന് കേൾപ്പിക്കാം.
നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ സഖാവ് കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ചു. സത്യപ്രതിജ്ഞയ്ക്കായിട്ട് ഡൽഹിക്ക് പോയി. അദ്ദേഹം ഇനി രാധാകൃഷ്ണൻ MP എന്ന പേരിൽ അറിയപ്പെടും. അദ്ദേഹം പോയ സമയത്ത് ഇവിടെ ഉണ്ടായൊരു സംഭവം എന്താ വെച്ചാൽ, ദിവ്യ എസ് അയ്യർ എന്ന പേരുള്ള ഒരു IAS ഉദ്യോഗസ്ഥ, അവർ പത്തനംതിട്ട കളക്ടറാണ്. അതിലുപരി നമ്മുടെ മുൻ MLA KS ശബരിനാഥന്റെ സഹധർമ്മിണിയാണ്. ഇവർ ഈ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്യുന്ന ഒരു ചിത്രം സാമൂഹ്യ മാധ്യമങ്ങളിൽ പടർന്നു പിടിച്ചു. ഇതേ തുടർന്ന് ഒരുപാട് പേർ ദിവ്യ എസ് അയ്യരെ വിളിച്ച് അഭിനന്ദിക്കുകയും വളരെ മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തത് എന്ന് അവരെ അറിയിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതേസമയത്ത് തന്നെ ഒരു ബ്രാഹ്മണ കുടുംബാംഗമായ ദിവ്യ പട്ടിക സമുദായക്കാരനായ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്തത് വലിയൊരു സാമൂഹ്യ വിപ്ലവത്തിന്റെ തുടക്കമാണ് എന്ന് ചില സാമൂഹ്യ നിരീക്ഷകന്മാർ ഇവിടെ നിരീക്ഷിക്കുന്നുണ്ട്.
ഇവിടെ ഉണ്ടാവുന്ന പ്രശ്നം എന്തറിയോ?
അത് ഏതാണ്ട് സഹോദരൻ അയ്യപ്പന്റെ മിശ്രഭോജനം പോലെ.
ഇവിടെ ഉണ്ടാവുന്നൊരു വിഷയം എന്ന് വെച്ചാൽ പുള്ളി, അയ്യോ അത് പോയി, പിന്നെ സോറി ക്ഷമിക്കണം, അത് ഞാൻ ഇപ്പോൾ എടുക്കാം. ഇവിടെ ഉണ്ടാവുന്നൊരു വിഷയം എന്ന് വെച്ചാൽ പുള്ളി ഈ പറയണത് ഈ നാട്ടുകാർ ബാക്കിയുള്ളവരെന്തെങ്കിലും പറയട്ടെ, പുള്ളിയെപ്പോലെ ഒരാൾ ഉത്തരവാദിത്വത്തോടുകൂടിയിട്ട് അങ്ങനെ വാക്ക് പറയാൻ പാടില്ല. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഞാൻ പിന്നെ പറഞ്ഞു, പിന്നെ എൻ്റെ അനിയത്തിമാരെന്നെ അറിയിച്ചില്ല. അനിയത്തിമാർ രണ്ടുപേരും എൻ്റെ പപ്പയുടെ കൂടെ ജോലി ചെയ്ത കുട്ടിയാക്കാനെ കാണാൻ വേണ്ടിയിട്ട് പിന്നെ നിലമ്പൂര്, മലപ്പുറം ജില്ലയിൽ നിലമ്പൂര് മാളിയേക്കൽ കുട്ടിയാക്കാൻ്റെ വീട്ടിൽ പോയി. അത് കഴിഞ്ഞപ്പോൾ അവർ കുട്ടിയാക്കാനെ ഹഗ് ചെയ്തിട്ടാണ് വരുന്നത്. അത് പിറ്റേന്ന് എന്നെ വിളിച്ച് പറയുന്നത് ഹമീദാണ്. ഹമീദും അവിടെ കുട്ടിയാക്കാൻ്റെ വീടിനടുത്താണ്. ഇപ്പം ഇവിടെ ഈ ജാതിയും മതത്തിനൊക്കെ എന്താ പ്രസക്തിയില്ല? ഇപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ 2006 ഗൾഫിലേക്ക് പോകുന്നത്. 2006 ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് പിന്നെ വിസ റെഡിയാക്കി തരുന്നു, എനിക്ക് ടിക്കറ്റ് എടുത്ത് തരുന്നു, എല്ലാം ഡ്രസ്സ് വരെ എനിക്ക് പിന്നെ മറ്റുള്ളവരടുത്ത് തരണേ. കാരണം എൻ്റെ അടുത്ത് ഒരു പൈസയില്ല. അങ്ങനെയുള്ള ഗതികെട്ട് ഞാനൊരു വാടക വീട്ടിൽ താമസിക്കുക, 500 രൂപ വാടകയ്ക്ക് താമസിക്കുക, കെട്ടിക്കാനായ രണ്ട് അനിയത്തിമാരെയും കൊണ്ട്. അങ്ങനെ എൻ്റെ വീട് വിറ്റിട്ട് അങ്ങനെ താമസിക്കുന്ന സമയത്താണ്. അപ്പോൾ പിന്നെ എന്നോട് പിന്നെ വിളിച്ചു പറയണു വിസ റെഡിയാണ്.
വിസയുടെ പൈസ ഒരാൾ കൊടുത്തു, കസിനാണ് കൊടുത്തത്. അപ്പം തന്നെ ടിക്കറ്റ് പിന്നെ എൻ്റെ ഇപ്പോൾ ചുങ്കത്തറ മാർത്തോമ സ്കൂളിൻ്റെ, മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ പ്രിൻസിപ്പളായിട്ടുള്ള +2 അധ്യാപകനായിരുന്നു, ഇപ്പോൾ പ്രിൻസിപ്പളായി. പിന്നെ ജോയിച്ചാനാണ് ഈ പിന്നെ ടിക്കറ്റിൻ്റെ പൈസ കൊടുക്കുന്നത്. അല്ല, ജോയിച്ചാനല്ല, ജോയിച്ചാൻ്റെ അളിയനാണ്, ഷാജിയാണ് ടിക്കറ്റിൻ്റെ പൈസ കൊടുക്കുന്നത്. അന്ന് ഫ്രീ കോട്ട് എന്ന് പറഞ്ഞ എടക്കര പിന്നെ നമ്മളെ ചുങ്കത്തറ ഹൈദ്രാക്ക എന്ന് പറയും. ഇൻകാസിൻ്റെ, അതായത് കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായിട്ടുള്ള ഖത്തറിലെ പ്രസിഡന്റ് ചുങ്കത്തറ ഹൈദ്രാക്ക, രാധാകൃഷ്ണേട്ടൻ, ഫൈസൽ, പിന്നെ ഷാജി, ഇവരെല്ലാവരും കൂടി നടത്തുന്ന സ്ഥാപനമുണ്ട്. അവിടുന്ന് ഒരു ഡ്രസ്സ് വേണ്ടതെടുക്കുക, ഒന്നും പൈസ കൊടുത്തിട്ടല്ല, എല്ലാം ഫ്രീ ആയിട്ട് എടുത്ത് പോണ. അത് മേടിക്കാൻ വേണ്ടി പോണത് ഞാനും എൻ്റെ സുഹൃത്ത് ഷിഹാബ്, പിന്നെ ഷബീർ, ഞങ്ങളെല്ലാം കൂടിയാണ് പോണേ. അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്താണെന്ന് വെച്ചാൽ നോമ്പ് കാലമാണ്. അപ്പം ഞാൻ ഈ നോമ്പ് കഴിഞ്ഞിട്ട് പോന്നാൽ പോരെയെന്ന് ചോദിച്ചു ഇവരോട്. അപ്പോൾ ഇവർ പറഞ്ഞു, നോമ്പ് കഴിയണവരെ കാത്തിക്കാൻ പറ്റില്ല, നാളെ തന്നെ നിനക്ക് ടിക്കറ്റ് ഞങ്ങളെടുത്തിട്ട് ഞങ്ങൾ അടുത്ത ദിവസം കയറ്റി വിടും, പിന്നെ ഇനി നീ ഇവിടെ നാട്ടിൽ നിൽക്കണ്ട എന്ന് പറയണു. അത് ഒന്നോ രണ്ടോ ദിവസത്തെ സമയം കിട്ടിയത്. നാളെ തന്നെ അവർ പറഞ്ഞെങ്കിലും 2 ദിവസത്തെ ഗ്യാപ്പാണ് കിട്ടിയത്. അന്ന് പിന്നെ നാട്ടുകാരെന്ത് ചെയ്തു, എനിക്കൊരു യാത്രയപ്പ് തരാൻ വേണ്ടിയിട്ട് കൈനിക്കര മമ്മൂട്ടിയാക്കാന്ന് പറയും, ജമാലിൻ്റെ ഉപ്പ. കൈനിക്കര മമ്മൂട്ടിയാക്കാൻ്റെ വീട്ടിൽ പന്തലൊക്കെ കെട്ടിയിട്ട് ഒരു സമൂഹ നോമ്പ് തുറ നടത്തിയിട്ടാണ് എന്നെ യാത്രയക്കുന്നത്. ഈ കൈനിക്കര മമ്മൂട്ടിയാക്കിയാണ് എനിക്കൊരു 500 രൂപ തരുന്നത്. ഞാൻ ഗൾഫിലേക്ക് പോവുക, ഒരു 500 രൂപ എനിക്ക് തരുന്നത്. എൻ്റെ അടുത്ത് പിന്നെ പൈസ ഒന്നും ഇല്ലാത്തൊരു സമയം. എൻ്റെ വണ്ടി തലേന്നാണ് വെക്കണേ. ഞാനും ഷിഹാബും കൂടി പോയിട്ടാണ് ഞാൻ ഗൾഫിലേക്ക് പോരുന്നതിൻ്റെ തൊട്ട് തലേന്ന് പിന്നെ ഈ വണ്ടി വെക്കുന്നത്. ആ വണ്ടിക്കാകെ 4400 രൂപ കിട്ടിയത്. ആ പൈസ ഞാൻ മമ്മിക്കും പെങ്ങന്മാർക്കും പിന്നെ പപ്പയ്ക്കും കൂടിയായിട്ട് വീതിച്ചു കൊടുത്തു. പിന്നെ എൻ്റെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നോക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യൻ ജീവിക്കുന്ന സമയത്താണ് ഇയാൾ ഈ വൃത്തികേട് പറയണത്. ഇനി ഇയാളെ ബാക്കി കാര്യം കൂടി കേൾക്കണം. ഇയാളെ പിന്നെ ഈ ഹഗ്ഗിങ്ങിനെ കുറിച്ചൊക്കെ മനുഷ്യൻ ആലിംഗനം ചെയ്യാന്ന് പറഞ്ഞാൽ, ഇപ്പം എൻ്റെ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് മനോഹർ ഇവിടെ വന്നിരുന്നു. മനോഹർ പിന്നെ ചുങ്കത്തറ മാർത്തോമ കോളേജിലെ എഡിറ്ററായിരുന്നു, ഒക്കെ ആയിരുന്നു. അവനും അവൻ്റെ വൈഫുമായിട്ടൊക്കെ എനിക്ക് നല്ല ബന്ധമുണ്ട്, അവൻ്റെ മക്കളുമായിട്ട് നല്ല ബന്ധമുണ്ട്, മനോഹറിന് എൻ്റെ കുടുംബമായിട്ട് നല്ല ബന്ധമുണ്ട്. മനോഹറോട് വന്നു. മനോഹറോട് വന്നിട്ട് പിന്നെ അവന് തിരുവനന്തപുരത്ത് പോവുക. അപ്പോൾ എറണാകുളത്ത് വന്നപ്പോൾ വണ്ടി പാർക്ക് ചെയ്യണം. വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഫ്ലാറ്റിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. അങ്ങനെ പോകുമ്പം ഞാൻ അവനെ വിട്ടതൊരു ഉമ്മ കൊടുത്തിട്ടാണ് വിട്ടെ. ഇത് എത്ര മോശമായിട്ടാണ് ഇവരൊക്കെ പറയണതെന്നുള്ളതാണ്. ജയശങ്കർ വക്കീലിനെ പോലെ ഒരാൾ ഇങ്ങനെ പറയാന്ന് പറയുമ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നിപ്പോയി. മാത്രമല്ല, മനോഹറിൻ്റെ ഭാര്യ പ്രിയ, അവള് പിന്നെ വല്ലാത്തൊരു ആരോപണത്തിൽ നിന്ന സമയത്ത്, ആരോപണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോവിഡ് കാലത്ത് ഇവർ ചാരിറ്റി പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് ഒരുമിച്ചൊരു ഗാദറിങ് നടത്തി. അത് വലിയ വാർത്തയാക്കി. അത് പിന്നെ ചിലർ പരാതിയായിട്ട് കൊടുത്തു. കാരണം കോവിഡ് കാലത്ത് കൂട്ടുകൂടാൻ പാടില്ല. ഇവർ കൂട്ടുകൂടി എന്തിനാണെന്നറിയോ? നാട്ടുകാരെ സഹായിക്കാൻ വേണ്ടിയാണ്. അപ്പം മനോഹർ എന്നെ വിളിച്ചു പറഞ്ഞു, രാജാ ഞാൻ അവിടെ ഇല്ല, നീ ഒന്ന് വീട്ടിൽ പോകണം, പിന്നെ പ്രിയെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാനന്ന് ചെന്നപ്പോൾ അവളെ തോളെ കൂടെ കൈയിട്ടിട്ട് പിന്നെ സംസാരിച്ചിട്ടില്ല. അതേപോലെ തന്നെ പ്രിയ മാത്രമല്ല, എൻ്റെ അനിയത്തിയുടെ സുഹൃത്ത് ധന്യ ഈ ഫ്ലാറ്റിൽ, ഇതേ ഫ്ലാറ്റിൽ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞാൻ അവളുടെ കൂടെ തോളിൽ കൈയിട്ടിട്ട് ഫോട്ടോ എടുത്തിട്ടില്ല. എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള ദേവിക, ഞാനങ്ങനെയാണ് അവളുടെ ബർത്ത്ഡേക്ക് പിന്നെ അവൾ വന്ന് ആദ്യം ഞങ്ങൾ തമ്മിൽ കുറച്ച് ഞാൻ ഇടയ്ക്ക് രൂക്ഷമായിട്ടൊക്കെ ചില കാര്യങ്ങളിൽ ഈ കണ്ടന്റിനകത്ത് ഇടപെടുമായിരുന്നു. പക്ഷേ ദേവൂട്ടി എന്നാ വിളിക്കുക. ദേവിക വന്നിട്ട് ദേവികയുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ വേണ്ടി എന്നെ വിളിച്ചത്. എന്നിട്ട് കേക്കും മേടിച്ചുകൊണ്ട് അവളും ചൈതന്യം കൂടി വന്നത്, ക്രിസ്, പിന്നെ അബ്ദു, ചിയാബ്, അങ്ങനെ ഞങ്ങളെ കൂടെയുള്ള വർക്ക് ചെയ്യുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പിന്നെ അവളെ തോളിൽ കൈ പിടിച്ചിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. ഇങ്ങനെയുള്ള ലോകത്താണ് നമ്മളിരിക്കുന്നത്. ജസ്ല മാടശ്ശേരി നമ്മളെ ബിഗ് ബോസിൽ പണ്ട് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ജസ്ല പോകുമ്പോൾ ജസ്ലയുടെ കൂടെ ഏറ്റവും അവസാനം പോകുന്ന നിമിഷത്തിൽ അങ്ങനെ നിൽക്കണേ. അങ്ങനെയുള്ള കാലത്ത് ഈ ആലിംഗനത്തിൻ്റെ ഒരു ഈ ആലിംഗനം എന്ന് പറയുന്ന സാധനം എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിട്ടുള്ള ഇന്ത്യയിലത് പിന്നെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത് അമൃതാനന്ദമയിയാണ്. അതിനെ ഒരു പിന്നെ ആത്മീയമായിട്ടുള്ള രീതിയിൽ ഈ നമുക്കൊരു മനുഷ്യനോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കാൻ പറ്റുന്ന അതാണ്. ഒരാൾ ഈ പിന്നെ ആരുടെയെങ്കിലും അച്ഛനോ അമ്മയോ മരിച്ചു കിടക്കുമ്പോൾ പോയിട്ട് സാരല്ല എല്ലാവരും മരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മളൊന്ന് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ഈ അമൃതാനന്ദമയി അത് ഏറ്റവും നന്നായിട്ട് ഇവിടെ പിന്നെ അത് പിന്നെ ഒരു തരം ഈ നമ്മുടെ ശ്രീ ശ്രീ രവിശങ്കറിനെ പോലെ ഒരു പിന്നെ മാർക്കറ്റിംഗ് ആയിട്ട് മാറി എന്നുള്ളത് പിന്നീട് ഉള്ള ആക്ഷേപങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ മനുഷ്യൻ പരസ്പരം കെട്ടിപ്പിടിക്കുക എന്നുള്ളതാണ്. അറബികളുടെ ഇടയിൽ ഈ കൾച്ചർ നന്നായിട്ടുണ്ട്. അറബികൾ കണ്ടു കഴിഞ്ഞാൽ മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഈ ആലിംഗനം ചെയ്യും, ഹഗ് ചെയ്യും. അതൊരു വല്ലാത്ത ഫീലാണ്. നമ്മളൊക്കെ നമ്മുടെ കൂടെയുള്ള സുഹൃത്തുക്കളെയൊക്കെ അങ്ങനെ കാണുമ്പോൾ ഈ ഹഗ് ചെയ്യലാണ് ആദ്യം ഉണ്ടാകുക. ഇപ്പൊ തന്നെ നമ്മളെ നരേന്ദ്രമോദി ഖത്തറിൽ പോയപ്പം ഖത്തറിൽ ഇറ്റലി പോയപ്പം ഇറ്റലിയുടെ പ്രധാനമന്ത്രിയുണ്ട്, പിന്നെ അതേപോലെ തന്നെ പിന്നെ നമ്മള് ഋഷി സുനക്കുണ്ട് UKയുടെ.
പ്രൈം മിനിസ്റ്റർ ജോ ബൈഡൻ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആ വേദിയിൽ വെച്ചിട്ട് മാർപ്പാപ്പേനായിട്ട് ഹഗ് ചെയ്യുന്നത്, കെട്ടിപ്പിടിക്കുമ്പോൾ കൊടുക്കുന്ന ഒരു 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 സ്നേഹം എന്ന് പറയണത് എന്തൊരു സ്നേഹമാണ്. നമ്മളിപ്പോൾ ഗൾഫിലൊക്കെ പോകുമ്പം നമ്മളെ പെങ്ങന്മാരും നമ്മളെ അമ്മയും നമ്മളെ അച്ഛനും നമ്മളെ അയൽവക്കക്കാരും നമ്മളെ സുഹൃത്തുക്കളൊക്കെ നമ്മളെ കെട്ടിപ്പിടിച്ചിട്ടല്ലേ വിടുക. അതിനെയാണ് ഇയാൾ മോശമായിട്ട് കാണിച്ചത് ജയശങ്കർ വക്കീൽ. ഞാൻ ഇതിൻ്റെ ബാക്കി ഭാഗം കൂടി കേൾപ്പിക്കാം.
ഇവിടെ നിരീക്ഷിക്കേണ്ടതുണ്ട്. അത് ഏതാണ്ട് സഹോദരൻ അയ്യപ്പന്റെ മിശ്രഭോജനം പോലെ, അല്ലെങ്കിൽ എന്താണ് പ്രിയദത്ത കല്ലാട്ടിന്റെ മിശ്ര വിവാഹം പോലെ അതിവിപ്ലവകരമായ സ്ഫോടകാത്മകമായ ഒരു സംഭവമാണ് എന്നൊക്കെ പറയുന്നവർ.
ഒരുമാതിരി കളിയാക്കുകയാണ്.
അത് പോയിട്ട് ചില ദളിത് ബുദ്ധിജീവികൾ പറയുന്നത് ഒരു ബ്രാഹ്മണ സ്ത്രീയുടെ ആലിംഗനത്തിന് വിധേയനാകാൻ മഹാമനസ്കത കാണിച്ച ഒരു മഹാനാണ് രാധാകൃഷ്ണൻ എന്നാണ്. അതൊക്കെ ഓരോരുത്തരുടെ വീക്ഷണത്തിനനുസരിച്ച് വ്യത്യാസം വരും. ഇവിടെ ഈ സംഭവം ഞാൻ അതിന്റെ ചില രാഷ്ട്രീയ വശങ്ങളാണ് പറയാൻ പോകുന്നത്. ഇത് KS ശബരിനാഥന്റെ ഭാര്യയല്ല, മറ്റൊരു IAS ഉദ്യോഗസ്ഥയായിരുന്നെങ്കിൽ ഇതിന് ഈ മാതിരി പ്രചാരം കിട്ടുമോ എന്നുള്ള ഒരു കാര്യം. രണ്ടാമത്, രാധാകൃഷ്ണൻ ഈ IAS ഉദ്യോഗസ്ഥയെ അങ്ങോട്ട് ആലിംഗനം ചെയ്യുകയാണ് ചെയ്തെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥിതി എന്താവും നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ.
അല്ല,
പണ്ട് നമ്മുടെ എ നീലലോഹിതദാസ് എന്നാണ്
ഇവിടെയൊക്കെ എന്തോരു മോശപ്പെട്ട വർത്താനം പറയണേ. അങ്ങോട്ട് ആലിംഗനം ചെയ്തിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പം, ഇങ്ങോട്ട് ആലിംഗനം ചെയ്തിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പം. ഇനി അതിനടുത്ത് കമ്പയർ ചെയ്യുന്ന വിഷയമുണ്ട്. നീലലോഹിതദാസ് നാടാരുടെ കേസാണ് പറയണേ.
അദ്ദേഹത്തിന്റെ ഇൻഡസ്ട്രിയിലിനെ കുറച്ച് അപകടം പിടിച്ചാണ്. പിന്നെ പേരാണെങ്കിൽ നീലയിലാണ് ആരംഭിക്കുന്നത്. അങ്ങനെയുള്ള ഒരു മന്ത്രി, അദ്ദേഹം ഗതാഗത മന്ത്രിയായിരിക്കുന്ന സമയത്ത്, മൂന്നാം നായനാർ മന്ത്രിസഭയിൽ ഗതാഗത മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു കൊല്ലമായ സമയത്താണ് ഈ ഗതികേട് പറ്റിയത്. ഇവിടുത്തെ അന്നത്തെ പ്രസിദ്ധിയായ ബ്രാഹ്മണ കുലജാതിയായ ഒരു IAS ഉദ്യോഗസ്ഥയോട് ആലിംഗനം ചെയ്തില്ല, ആലിംഗനം ചെയ്യാൻ താല്പര്യമുണ്ട് എന്നറിയിച്ചു. അവർ ഉടനെ തന്നെ ഒരു കാൽപ്പായ കടലാസിൽ പരാതി എഴുതി മുഖ്യമന്ത്രി നായനാരുടെ ഔദ്യോഗിക വസതിയിൽ കൊണ്ടുകൊടുത്തു. ആദ്യം തന്നെ ശാരദ
അല്ല, ഇതൊക്കെ ഉണ്ടായ സംഭവമാണ്. 96-ലെ പിന്നെ നായനാർ മന്ത്രിസഭയുടെ സമയത്താണ് നീലലോഹിതദാസൻ നാടാരത് ഈ കെ രാധാകൃഷ്ണനും പിന്നെ ഈ നമ്മുടെ ദിവ്യ അയ്യരുതുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ഒരാവശ്യമില്ല അദ്ദേഹത്തിന്. നീലലോഹിതദാസ് നാടാർ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിരുന്ന പിന്നെ നെറ്റോയെ കയറി പിടിക്കുകയും ബലമായി ചുംബിക്കുകയും ചുണ്ടിൽ മുറിവുണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അന്ന് അവർ IAS ഉദ്യോഗസ്ഥയാണ്, അവരുടെ ഹസ്ബൻഡ് അന്ന് പിന്നെ IPS ഉദ്യോഗസ്ഥനാണ്, IG ആണ്. ആ സംഭവമായിട്ടാണ് ഇതിനെ കമ്പയർ ചെയ്യണേ. അപ്പൊ എന്ത് തോന്നിയാസാണ് പിന്നെ ജയശങ്കർ വക്കീലിനെ പോലുള്ള ആൾ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, എനിക്ക് പിന്നെ അന്നത്തെ വിഷയത്തിൽ അവരോട് എനിക്ക് യോജിപ്പുണ്ടെങ്കിലും പിന്നെ അതിനുശേഷം പിന്നീട് നീലം പിന്നെ ഇതുവരെ നിയമസഭയിലും വന്നിട്ടില്ല, ലോക്സഭയിലും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. നീലന്റെ ഭാര്യ ജമീല പ്രകാശം വന്നു. പിന്നെ പുള്ളിക്കാരിയാണെങ്കിലും ഈ മറ്റേ മേശയും ഡെസ്കും ലാപ്ടോപ്പും എല്ലാം മറിച്ചിട്ട് പിന്നെ കോഴമാണിക്കെതിരെയുള്ള സമരം എന്ന് പറഞ്ഞവർ തോന്നിയാസം നടത്തിയ സമയത്ത് പിന്നെ എന്നെ ശിവദാസൻ നായർ കയറി പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ആരോപണം ഉന്നയിച്ചതാണ്.
ശിവദാസൻ നായരും പിന്നീട് സഭ കണ്ടിട്ടില്ല. കാരണം ആറന്മുളയിൽ നിന്ന് വീണ ജോർജ് ജയിച്ചു, പുള്ളിക്കാരിയും സഭ കണ്ടിട്ടില്ല. കോവളത്തുനിന്ന് പിന്നീട് വിൻസെന്റാണ് തുടർച്ചയായിട്ട് ജയിക്കുന്നത്. കാരണം കയറി പിടിച്ചു എന്ന് പറയണതേ ഈ വയസ്സുകാരത്ത് അവരെ കയറി പിടിച്ചു എന്നൊക്കെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതൊക്കെ കേസ് കിടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ അവരെനിക്കെതിരെ എന്തെങ്കിലും കേസ് കൊടുത്താൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. കുറേ കേസുകളായി ഇപ്പോൾ, നടക്കട്ടെ. പിന്നെ അതുമായിട്ട് ഈ ദിവ്യ എസ് അയ്യരുടെയും കെ രാധാകൃഷ്ണന്റെയും വിഷയം എങ്ങനെയാണ് ലിങ്ക് ചെയ്യുന്നത്? അതിനെങ്ങനെയാണ് സാമാന്യ ബുദ്ധി ഈ ജയശങ്കർ വക്കീലിനെ പോലുള്ള ആൾക്ക് ഉണ്ടായതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് പുള്ളിക്ക് കണ്ടന്റ് ഇല്ല, പുള്ളിക്ക് പിന്നെ സ്പെസിഫിക് ആയിട്ട് പറയാൻ വിഷയങ്ങളില്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാം. കാരണം ഒരു സ്റ്റോറി ചെയ്ത് കഴിഞ്ഞാൽ 10-3000 രൂപ 4000 രൂപ കിട്ടും, അത്രയേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും പറയുക എന്നുള്ള രീതിയിലേക്ക് പുള്ളി തരം താഴുന്നുണ്ടെന്നുള്ള വിഷമം എനിക്കുണ്ട്. ബാക്കി കൂടി കേൾക്കാം.
ടീച്ചറിൽ കൊടുത്തു. ടീച്ചർ അത് നായനാരുടെ കയ്യിൽ കൊടുത്തു. നായനാർ അപ്പം തന്നെ നീലനെ വിളിച്ച് രാജിക്കത്ത് എഴുതി മേടിച്ചു. പിറ്റേ ദിവസം പാർട്ടി സംസ്ഥാന കമ്മിറ്റി കൂടി നീലലോഹിതദാസ് നാടാരുടെ സത്യസന്ധതയിലും നിഷ്പക്ഷതയിലും അദ്ദേഹത്തിന്റെ സ്വഭാവശുദ്ധിയിലും ഉള്ള വിശ്വാസം ഐക്യകണ്ഠേന രേഖപ്പെടുത്തി അദ്ദേഹത്തിന്റെ രാജി സ്വീകരിക്കാനായിട്ട് മുഖ്യമന്ത്രിയോട് അപേക്ഷിച്ചു. അങ്ങനെ ആ അധ്യായം അവസാനിച്ചു എന്ന് പറയാൻ പറ്റില്ല. അതിനെ തുടർന്ന് അന്വേഷിക്കാനായിട്ട് കമ്മീഷണേഴ്സ് ഓഫ് എൻക്വയറി ആക്ട് പ്രകാരം ഒരു സിറ്റിംഗ് ഹൈക്കോടതി ജഡ്ജിയെ വെച്ച് അന്വേഷണം നടത്തിച്ചു. അന്വേഷണം തുടങ്ങിയുള്ളൂ. അപ്പോഴത്തേക്കും ഈ ഉദ്യോഗസ്ഥ തുടർന്നുള്ള നടപടികൾ ബഹിഷ്കരിച്ചു എന്ന് മാത്രമല്ല, അത് അന്വേഷിച്ച ഹൈക്കോടതി ജഡ്ജിയെ കുറിച്ച് അവിശ്വാസം രേഖപ്പെടുത്തി. പിന്നെ ആ ജഡ്ജിയുടെ കോലം തിരുവനന്തപുരത്ത് ചില വനിതാ സംഘടനക്കാർ കത്തിച്ചു. അങ്ങനെ കേരള ഹൈക്കോടതിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ കോലം കത്തിക്കലിന് വിധേയനാകാനുള്ള അവസരം അല്ലെങ്കിൽ ഭാഗ്യം ഈ മഹാനായ ജഡ്ജിക്ക് കൈവന്നു. ഞാനിപ്പോൾ അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, റിട്ടയർ ചെയ്ത് പോയി. അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ള സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി. ആലിംഗനം ചെയ്തില്ല, ചെയ്യാൻ ആഗ്രഹിച്ചു. അത് ഇത്ര വലിയ പുലിവാലി ചെന്ന് അവസാനിച്ചു. അങ്ങനെയാണ്
ആലിംഗനം ചെയ്തില്ല, ആലിംഗനം ചെയ്യാൻ ആഗ്രഹിച്ചതേ ഉള്ളൂ. ആ ആലിംഗനവും ഈ ആലിംഗനവും തമ്മിൽ എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്? എനിക്കതാണ് മനസ്സിലാവാത്തത്. ഇയാളെ പോലെയുള്ള ഉത്തരവാദിത്തമുള്ള മനുഷ്യൻ അങ്ങനെ പറയാൻ പാടുണ്ടോ? കെ രാധാകൃഷ്ണനും ഉഷ എസ് നായർ അല്ലേ, ശബരിനാഥന്റെ ഭാര്യ, ആ ആലിംഗനം അത്ര മനോഹരമായിരുന്നു. അതിനകത്തൊരു സ്നേഹമുണ്ട്, അതിനകത്തൊരു പിന്നെ ഒരു കെമിസ്ട്രി ഉണ്ട്. അത് ഇവരെവിടെയെങ്കിലും പിന്നെ ഒളിച്ചിരുന്നിട്ടല്ല ആലിംഗനം ചെയ്തത്. കെ രാധാകൃഷ്ണനെ ഉഷ എസ് പിന്നെ അല്ല ദിവ്യ എസ്, ഉഷ എസ് അല്ല, ദിവ്യ എസ് അയ്യര് ആലിംഗനം ചെയ്യുമ്പം ദിവ്യയുടെ ഹസ്ബൻഡ് ശബരിനാഥൻ കൂടെയുണ്ട്, ശബരിനാഥൻ്റെ അമ്മ കൂടെയുണ്ട്. അങ്ങനെ ചെയ്യണേ, അല്ലാതെ എവിടെയെങ്കിലും ഒളിച്ചു പോയിട്ട് ബെഡ്റൂമിലിരുന്നിട്ടല്ല ചെയ്യണേ. അതിനെ ഇതിനെയും തമ്മിൽ എങ്ങനെ കമ്പയർ ചെയ്യണേ? മറ്റേ ആള് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ പിന്നെ വകുപ്പ് സെക്രട്ടറിയെ പിന്നെ ബലമായിട്ട് ചുംബിക്കുകയും ചുണ്ട് കടിച്ചു മുറിച്ചു എന്നുള്ളതാണ് അന്നത്തെ ആരോപണം. കേസ് അങ്ങനെയാണ്. പിന്നീട് ഒരു കേസ് നിന്ന് പിൻവാങ്ങിയ. പക്ഷെ അവരെക്കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. അവർ നമ്മളെ മുൻ DGP TP സെൻകുമാറിനെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. ഞാൻ സെൻകുമാർ സാറിൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം PTP നഗറിൽ ഒരു പിന്നെ 10 ദിവസം മുമ്പ് ഞാൻ പോയതാ. പുള്ളി പറഞ്ഞതാ, പുള്ളിയെ സർവീസിൽ നിന്ന് രണ്ടാമതേ നീക്കം ചെയ്യാനുള്ള തീരുമാനം ഉണ്ടാവണതിൻ്റെ പിന്നിൽ ഇവരാണ്, ഈ സ്ത്രീയാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അവരെക്കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. കാരണം അവർക്ക് എന്തോ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, അവരെ പിന്നെ ഇയാളെന്തോ ദ്രോഹിക്കാൻ പോയി എന്നുള്ളത്. സെൻകുമാർ സാർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ നല്ലൊരു മനുഷ്യനാണ്, മര്യാദയുള്ള മനുഷ്യനാണ്, ഡൗൺ ടു എർത്താണ്. 10-38,000 പേരുള്ളൊരു ഫോഴ്സിനെ ഹാൻഡിൽ ചെയ്ത ആളാ, അതിന്റെ തലപ്പത്തിരുന്ന ആളാ. ആ മനുഷ്യൻ എന്നോട് എത്ര മാന്യമായിട്ട് പെരുമാറി എന്നുള്ളതും എൻ്റെ കൂടെ വന്നിട്ടുള്ള ടീമിനോട് എത്ര മാന്യമായിട്ട് പെരുമാറി എന്നുള്ളതും എന്നെ തിരിച്ചറിവുണ്ട്. മനുഷ്യൻ അങ്ങനെയല്ലേ? ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും സെൻകുമാർ സാറാണെങ്കിലും പിന്നെ പിണറായി വിജയനാണെങ്കിലും ഒക്കെ നമ്മൾ ഒരറ്റാക്ക് വന്നാൽ കഴിഞ്ഞു, ഒരു മിന്നൽ വന്നാൽ കഴിഞ്ഞു, ഒരു വണ്ടി ഇടിച്ചാൽ തീർന്നു, ഇത്രയല്ലേ ഉള്ളൂ. ഇനി ഇയാളെ ബാക്കിയുള്ള തോന്നിയ ദിവസം കൂടെ കേൾക്കാം.
ലോഹിതദാസ് രാഷ്ട്രീയ ജീവിതത്തിന് മിക്കവാറും ഒരു സെമിക്കോളൻ വീണത്, പൂർണ്ണവിരാമമായില്ല, സെമിക്കോളനിൽ ചേർന്ന് അവസാനിച്ചു. ഇതാണ് പുള്ളിയുടെ അവസ്ഥ. ഇതുപോലെ ഇപ്പൊ രാധാകൃഷ്ണൻ ഒരു പക്ഷേ സംഭവിക്കുമായിരുന്നു. അദ്ദേഹത്തിന് പാർലമെന്റിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. ഈ നാട്ടിലെ കപട സദാചാരവാദികൾ മുഴുവൻ കൂടി ചേർന്നിട്ട് പുള്ളിയെ ചിത്രവധം ചെയ്തത്. മാത്രമല്ല, ഇപ്പൊ തന്നെ ഒരു വലിയ അപകടമുണ്ട്. ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉത്തമ പ്രവർത്തകനും കേന്ദ്ര കമ്മിറ്റി അംഗവും സമുന്നത നേതാവുമായ രാധാകൃഷ്ണൻ ഒരു ഉദ്യോഗസ്ഥയുടെ ആലിംഗനത്തിന് നിന്നു കൊടുത്തു. മാത്രമല്ല, ഇദ്ദേഹം അവിവാഹിതനുമാണ്. വിവാഹിതനായിരുന്നെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യ വഴക്കുണ്ടാക്കി ആ അപകടം ഈ ഭാര്യ.
എന്ത് തോന്നിയ ദിവസം പറയണത്? അവിവാഹിതനാണ്, അതുകൊണ്ട് കെട്ടിപ്പിടിക്കാൻ പറ്റില്ല. പിന്നെ അവിവാഹിതനാണ് എന്നുള്ളത് കൊണ്ട് കെട്ടിപ്പിടിക്കാൻ പറ്റില്ല. അവിവാഹിതനാവട്ടെ അവിവാഹിതയാവട്ടെ, എന്താ ഇയാൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ പുള്ളിക്ക് കണ്ടന്റില്ല, പുള്ളിക്ക് പിന്നെ സ്റ്റഫില്ല, പുള്ളിയുടെ അടുത്ത് മരുന്നില്ല, എസൻസ് ഇല്ല. അതിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ തോന്നി വിളിച്ച് പറയുക. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നൊരു മനുഷ്യനാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇയാള് പിന്നെ ഇപ്പൊ കാണിക്കുന്നത് തോന്നിയാസ. ഇതിനെ ഇത്രയും മോശമായിട്ട് ഇവിടെ വേറെ ആരും അവതരിപ്പിച്ചിട്ടില്ല. അഡ്വക്കേറ്റ് ജയശങ്കർ ആണ് ഇതിന്റെ എല്ലാ വശങ്ങളും എടുത്തിട്ട് കീറി മുറിച്ചിട്ട് ഏറ്റവും മോശമായിട്ട് അവതരിപ്പിക്കുന്നത്, വികലമായിട്ട് അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തെ പോലെയുള്ള ആളടുത്ത് നമ്മൾ ഉത്തരവാദിത്വ ബോധമുള്ള ആളടുത്ത് പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഞാനെന്തായാലും പിന്നെ ഈ വീഡിയോ പുള്ളിക്ക് അയച്ചു കൊടുക്കണമൊന്നുമില്ല. പുള്ളി എങ്ങനെയും കാണുമായിരിക്കും.
അപ്പോൾ അറിയട്ടെ. സുഹൃത്തുക്കൾ ക്ഷമിക്കണം, ഞാൻ നിങ്ങളെ സമയം നഷ്ടപ്പെടുത്തിയതിൽ. കാരണം എന്ന് വെച്ചാൽ ഇനിയും പിന്നെ പുള്ളിയുടെ 9 മിനിറ്റ് 44 സെക്കൻഡ് വീഡിയോ ഉണ്ടായാലും ഞാൻ 4 മിനിറ്റ് 15 സെക്കൻഡ് ഞാൻ കൂടെ പ്ലേ ചെയ്തിട്ടുള്ളൂ. കാരണം അതിനിടയിൽ കൂടി ഞാനും കൂടി പറയുമ്പോൾ സമയം കുറേ കൂടി പോകുന്നുള്ളതുകൊണ്ട് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് എഴുതിയിട്ടാ. ഇത് പിന്നെ ഒരു രീതിയിലും പ്രോത്സാഹിപ്പിക്കരുത്, എൻ്റെ സഹോദരങ്ങൾ ആരും പ്രോത്സാഹിപ്പിക്കരുത്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. നമ്മുടെ നാട്ടിൽ മനുഷ്യർ തമ്മിൽ സ്നേഹം പങ്കിടുകയും ജാതി മതവും ലിംഗവും ഒന്നും നോക്കാത്ത സ്നേഹം പങ്കിടുന്ന അങ്ങനത്തെ ഒരു കാലത്തേക്ക് നമ്മൾ പോകണം. ഞാൻ പറഞ്ഞല്ലോ, അറബികളുടെ ഇടയിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള സാധനം അതാ. ഒരു പരിചയമില്ലെങ്കിലും നമ്മൾ പിന്നെ ഇവർ തമ്മിൽ കാണുമ്പം ഇവർ ഹഗ് ചെയ്യും. പിന്നെ നമ്മളെപ്പോലെയുള്ള ആൾക്കാരെ അവർ പരിചയമുള്ളവരെ ഹഗ് ചെയ്യുള്ളൂ. ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള അറബികളായിട്ടുള്ള കുറേ പേരുണ്ടായിരുന്നു, ഖത്തറികൾ. അപ്പോൾ അവർ നമ്മളെ ഹഗ് ചെയ്യും. ഇപ്പോൾ മാർപ്പാപ്പേനെ ഇയാൾ നരേന്ദ്രമോദി പോയിട്ട് ഹഗ് ചെയ്തു. എന്താണ് അതിൻ്റെ ഫീല്? എന്താണ്? ഞാൻ ഇമോഷണൽ ആവുന്നുണ്ട്, ഞാൻ അതുകൊണ്ട് വെക്കുകയാണ്. ഓക്കെ.